വിഷേട്ടാ, അപ്പൊ നമുക്ക് തുടങ്ങുകയല്ലേ?
തീർച്ചയായിട്ടും. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെയും എൻ്റെ ടീമിൻ്റെയും പേരിലുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. വർഷ പറഞ്ഞ പോലെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് എല്ലാം കൊച്ചി, തിരുവനന്തപുരം എന്നുള്ള സിറ്റികളിലൊക്കെ നടക്കുമ്പോൾ ആണ് നമ്മൾ കൊല്ലത്ത് ഇങ്ങനെ ഒരു പരിപാടി വെക്കാൻ തീരുമാനിച്ചത്. അത് ഞാൻ യാദൃശ്ചികമായിട്ട് ഇതിനു മുമ്പൊരു ഇവിടെ പ്രോഗ്രാംസ് ഈ ആശ്രമം ഗ്രൗണ്ടിൽ നടക്കുന്ന സമയത്ത് ഇവിടെ വന്നത് കാണുകയുണ്ടായി. ആ സമയത്ത് ഇവിടെ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് നിറച്ച് ആളുകളും ഒരു ആഘോഷം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അറ്റ്മോസ്ഫിയറിലേക്ക് വന്നിങ്ങനൊരു പരിപാടി നടത്താമെന്ന് തീരുമാനിച്ചത്. മേപ്പടിയാന് ശേഷം എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. എല്ലാവർക്കും പൊതുവെ പറയാറുണ്ട്, ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ സിനിമ ആദ്യത്തെ സിനിമയെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പം എന്നെ സംബന്ധിച്ചും എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കഥയും അല്ലെങ്കിൽ അത്തരത്തിലൊരു സിനിമയാണ് Kadha innuvare പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഒരു പ്യുവർലി ലവ് സ്റ്റോറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കഥയും സിനിമയുമായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ എന്നോടൊപ്പം തന്നെ നമ്മളിതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള nikhila vimal, anusree, അനുമോഹൻ, പിന്നെ ആദ്യമായി നമ്മൾ സിനിമയിലേക്ക് ഓൺ സ്ക്രീൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന പ്രിയപ്പെട്ട നർത്തകി ശ്രീ medhil devika, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ സിനിമയിലെ നായകൻ ശ്രീ Bijumenon, അദ്ദേഹം ഒരു തമിഴ് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കിൽ ചെന്നൈയിൽ പെട്ടുപോയതുകൊണ്ടാണ് എത്താൻ സാധിക്കാതിരുന്നത്. ബാക്കി നമ്മുടെ ഹക്കീം ഷാജഹാൻ ഇതിനകത്തൊരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഹക്കീമും ദുബായിൽ ഒരു അവാർഡ് ഫംഗ്ഷനായിട്ട് പോയതാണ്. ബാക്കി എല്ലാ താരങ്ങളും നമ്മളോട് ഈ സിനിമയിലുള്ളവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ് 20-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി.
Thank you ചേട്ടാ. അപ്പം ഇന്നത്തെ ഡേറ്റ് എന്താണെന്ന്? ചേച്ചി നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സിനിമയുടെ Trailer ലോഞ്ചിനാണ്. എല്ലാവരെയും കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്തൊക്കെയാണ് സിനിമയെ പറ്റി പറയാനുള്ളത്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ ഇതേ ഗ്രൗണ്ടിൽ പലതവണ ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു റോളിൽ വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അതിൽ വളരെ സന്തോഷം. വിഷ്ണു മോഹൻ എന്നെ ഈ ഒരു സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ വളരെ, എന്താ പറയുക, അതിൽ ഞാൻ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതിലിപ്പോൾ ഡാൻസിൻ്റെ ഒന്നുമില്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരു വലിയൊരു ഭാഗ്യം. എല്ലാവരും സെപ്റ്റംബർ 20-ാം തീയതി തീർച്ചയായും പോയി കാണണം. Thank you.
Thank you ചേച്ചി. ദേവിക ചേച്ചിക്ക് നല്ലൊരു കൈയടി എല്ലാവരും കൂടി. ചേച്ചീനെയാണ് 2012 മുതൽ ഡയമണ്ട് നെക്ലേസിലൂടെ നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ള, ആദ്യത്തെ സിനിമയിൽ തന്നെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഡയലോഗ് പറഞ്ഞിട്ടുള്ള anusree യെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Let's welcome Anusree. നല്ലൊരു കൈയടി എല്ലാവരും anusreeക്ക് കൊടുക്കുക. ചേച്ചി welcome. സ്വന്തം സ്ഥലമാണല്ലോ, അപ്പം എന്താ പറയാ, നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് പുതിയ സിനിമയുടെ Trailer ലോഞ്ച് ചെയ്യുക, നാട്ടുകാരെ കാണുക, സംസാരിക്കുക. നിങ്ങളെ നാട്ടുകാരെയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് കൊടുക്കണം anusree ചേച്ചിക്ക് നമ്മുടെ സിനിമയ്ക്കും. ചേച്ചിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് സ്വന്തം നാട്ടുകാരോട്?
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. സോ അതിലൊരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു നിങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പുതിയ വിശേഷം പറയുന്നതിൽ. അപ്പോൾ ആരും മറക്കാണ്ട് 2 ദിവസം കഴിയുമ്പോൾ സെപ്റ്റംബർ 20-ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ Kadha innuvare റിലീസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ 2012 തുടങ്ങിയ ജേണിയാണ് അത്. ഇത്രണം വരെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ടീമിനോടൊപ്പം എന്തായാലും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവണം. Thank you so much.
Thank you ചേച്ചി. ഇനി നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക് നിഖിലയ്ക്ക്. നിഖില, നമ്മൾ ഇന്ന് Trailer ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് വന്നിട്ട്.
ഹലോ, ഹായ്. അതെ, നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അതും ഇവിടെ ആശ്രാമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കട്ടെ എന്ന്. അത് അഹം പറ്റിയ പോലെയാണ് ഞാനിപ്പോ എല്ലാ മാസവും കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും. ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിലും. കാരണം യൂഷ്വലി ഇവിടെ ഇങ്ങനെ സിനിമ സംബന്ധമായിട്ടുള്ള പരിപാടികളൊന്നും നടക്കാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷെ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെയും കൂടെ ഞങ്ങളുടെ സിനിമയുടെ Trailer കാണിച്ചു തുടങ്ങാം എന്നുള്ളത് ഇതൊരു ഐശ്വര്യമായി തുടങ്ങട്ടെ എന്ന്, ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ 20-ാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അത് പറയാനും ഞങ്ങളുടെ Trailer കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ കാണാം.
Thank you. അപ്പോൾ നിഖില പറഞ്ഞ പോലെ ഇനി ഒരുപാട് സിനിമ പ്രോഗ്രാംസ് നമ്മുടെ ഈ നാട്ടിൽ നടക്കട്ടെ. ഇനി അടുത്തതായിട്ട് ഞാൻ വിളിക്കാൻ പോണത് നിങ്ങളുടെ നാട്ടുകാരനെ തന്നെയാണ്. ഹായ് ചേട്ടാ.
Thank you, thank you.
ഞാൻ സ്ക്രിപ്റ്റ് നോക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധ വിട്ടുപോയി, അതാണ്.
അതെ, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. anusree പറഞ്ഞ പോലെ വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ആശ്രമ മൈതാനത്ത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കൂട്ടുകാരന്മാരുടെ കൂടെയും വീട്ടുകാരുടെ കൂടെയൊക്കെ ഓടിക്കളിച്ച് നടന്ന ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ആലോചിക്കാറുണ്ട്, നമ്മുടെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നില്ലല്ലോ. അപ്പം അതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ, അപ്പോൾ നമ്മൾ ഒരുപാട് നാട്ടുകാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ്, കൊല്ലംകാരുടെ സിനിമയാണിത്. അപ്പോൾ ഈ Kadha innuvare September 20 തിയേറ്ററുകളിൽ എത്തുകയാണ്. ഒരുപാട് കലാകാരന്മാർ, എൻ്റെ അപ്പൂപ്പനുൾപ്പെടെ ഒരുപാട് പ്രഗത്ഭരായ കലാകാരന്മാർ പിറന്നു വീണ മണ്ണാണ്. അവിടെ നിന്ന് ഉണ്ടാവുന്ന ഒരു സിനിമയാണ് ആ Kadha innuvare. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. സെപ്റ്റംബർ 20-ന് മറക്കാതെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.
Thank you, thank you. അപ്പം നമ്മുടെ
You so much. ഇത് എൻ്റെ ഒരു ആദ്യത്തെ പടം കൂടെ ആയതുകൊണ്ട് അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ഇമോഷൻ കൂടെ ഉണ്ട് അതിൻ്റെ. അപ്പോൾ ഈ ആദ്യത്തെ പാട്ട് ഇറങ്ങിയപ്പം എല്ലാവരും ഇത്രയും സപ്പോർട്ട് തന്നപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഇനി തുടർച്ചയായി ഈ പടം 20-ാം തീയതി ഇറങ്ങുമ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ I hope everyone will support. Thank you so much.
Tension ഉണ്ടോ?
ചെറുതായിട്ട് ഉണ്ടാവുമല്ലോ ടെൻഷൻ.
ഞാൻ ഇതുവരെ കാണുമ്പോ ഭയങ്കര മസിലൊക്കെ പിടിച്ച് സീരിയസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു അശ്വിൻ. അങ്ങനെ ഒരു എന്താ പറയാ, ഈ ഒരു നെർവസ്നെസ് ഞാൻ കണ്ടില്ല. ഇവിടെ വന്നപ്പോ ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു.
ചെറുതായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഒരു പുതിയ കാര്യമല്ല. പക്ഷേ നമ്മള് മറ്റേ ഒരു ആദ്യമായിട്ട് ലൈഫിൽ ഒരു മ്യൂസിക് ഡയറക്ടറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ ചെറുതായിട്ട് ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഇത് ഓക്കെ സാധനം കുറച്ച് ഡിഫറെന്റ് ആണ് എന്ന് സാധനം പറഞ്ഞ് തോന്നുമ്പം ഒരു ചെറിയൊരു ആവാലോ, ഒരു ചെറിയൊരു
ഇതിനി തുടർന്നുണ്ടാവട്ടെ. അതായത് കുറെ കാലം ഇതേപോലെ എല്ലാ സ്റ്റേജിലും സിനിമയുടെ ഭാഗമായിട്ട് കയറി ചെന്ന് കുറച്ച് ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ, കുഴപ്പമില്ല, അത് നല്ലതാണ്.
അല്ല പിന്നെ ഉണ്ടാവണല്ലോ, അത് നല്ലതാണ്, ശ്വാസം മുട്ടൽ നല്ലതാണ്.
ആദ്യം ഇനി നമ്മുടെ
കൊല്ലംകാര് പൊതുവെ പിശുക്കരാണെന്ന് പുറത്തുള്ള ആളുകൾക്ക് ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നല്ല കയ്യടി ആ പിശുക്ക് മാറ്റി വെച്ചൊന്ന് കൊടുത്തേ. അടിപൊളിയായിട്ട് കയ്യടി എല്ലാരും. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് കാരണം അനുശ്രീയാണ്. ഇന്നലെ അനുശ്രീയുടെ വീട്ടിലെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം നേടിയത്. അപ്പൊ അതിലുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഇതൊരു നല്ല സിനിമയാണ്.
ഇതിൽ പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് കൈപൊക്കിയേ. ഞാൻ കോട്ടയം രമേശ് ചേട്ടനെങ്കിലും പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട്, അത് പലതരത്തിലായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ്. കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളല്ലോ പലപ്പോഴും പൊരുത്തം നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത്. അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്ഥാവിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ്, അടൂരാണ് വീട്. അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ്. വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണു മോഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെയും മേപ്പടിയാനാണെങ്കിലും ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നല്ല പ്രണയകഥയായിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ കൊല്ലംകാരാണ്. കാരണം ഇത് കൊല്ലത്ത് വെച്ച് നടത്തി. പോയി കാണില്ലേ? അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു, അപ്പൊ കോട്ടയം രമേശ് ചേട്ടൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്താരെയോ നിർത്തിച്ച് പറയിച്ച ആളെന്ന്. അല്ലല്ലോ, ആ പറഞ്ഞാൽ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. നല്ലൊരു സിനിമയാണ്. medhil devika മാമൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനിടയിലാണ് കാണുന്നത്. ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളോടൊക്കെ വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി കൊല്ലം.
Thank you ചേട്ടാ. ഹരിച്ചേട്ടൻ ഭയങ്കര ഫുൾ ഓഫ് എനർജിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ സിനിമയിലൊരു ഡെബ്യൂ സിംഗർ ഉണ്ട്, വാതിക ശങ്കർ. സോ വാതികയെ ഞാൻ വിളിക്കുകയാണ്.
ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രീ റിലീസ് കണ്ടന്റാണ് Trailer എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നമ്മളത് ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാൽ തിയേറ്ററിൽ എത്തേണ്ട സിനിമയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ Trailer എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. Thank you. Play.